അപ്പോൾ ഇനി നമ്മൾ മലപ്പുറത്തേക്ക് പോവുകയാണ്.
മലപ്പുറത്തേക്കാണ് പോകുന്നത്. മലപ്പുറം മുതുവല്ലൂരിൽ നിന്ന് 544 ഗ്രാം MDMA പിടികൂടി. 875 ഗ്രാം കഞ്ചാവും പോലീസ് പിടികൂടിയിട്ടുണ്ട്. മുതുവല്ലൂർ സ്വദേശി ആകാശാണ് പാക്കറ്റുകളായി സൂക്ഷിച്ച MDMA-യുമായി അറസ്റ്റിലായത്. പ്രതിയുടെ വീടിന്റെ പരിസരത്തു നിന്നാണ് ലഹരി ശേഖരം പോലീസ് പിടികൂടിയത്. അപ്പോൾ വിവരങ്ങളുമായി മുബഷീർ പി അക്ബർ ചേരുന്നു. മുബഷീർ, നമ്മൾ ദിവസങ്ങളായി ലഹരിയെ പറ്റിയുള്ള നിരവധി വാർത്തകൾ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഈ വെഞ്ഞാറമൂട് കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും ഈ ലഹരി വീണ്ടും അതിനെപ്പറ്റിയുള്ള വാർത്തകളൊക്കെ ഉയർന്നു വരുന്നു. ഇപ്പോൾ വലിയ വലിയ തോതിലുള്ള ഒരു ലഹരിവേട്ടയാണ് നടന്നിരിക്കുന്നത് അല്ലേ മലപ്പുറത്ത്?
തീർച്ചയായും ലഹരി ഉപയോഗം വ്യാപകമായി നടക്കുന്നുണ്ടെന്ന് നാട്ടുകാരുടെ പരാതി നിലനിൽക്കുന്ന ഒരു മേഖലയിൽ നിന്നാണ് ഇത്രയധികം അളവിലുള്ള ലഹരി പദാർത്ഥങ്ങളുമായി പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 544 ഗ്രാം MDMA-യും അതുപോലെ തന്നെ 875 ഗ്രാം കഞ്ചാവുമാണ് മലപ്പുറം കൊണ്ടോട്ടിക്കടുത്ത് മുതുവല്ലൂരിൽ നിന്നും പോലീസ് പിടികൂടിയിരിക്കുന്നത്. മുതുവല്ലൂർ സ്വദേശി ആകാശാണ് പാക്കറ്റുകളാക്കി സൂക്ഷിച്ച MDMA-യുമായി അറസ്റ്റിലായിരിക്കുന്നത്. പോലീസിന് ലഭിച്ച ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലായിരുന്നു ആകാശ് പോലീസിന്റെ പിടിയിലാകുന്നത്. പ്രതിയുടെ വീടിന്റെ പരിസരത്ത് നിന്നാണ് ലഹരി ശേഖരം പിടികൂടിയത് എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബംഗളൂരുവിൽ നിന്നും എത്തിച്ച ഈ ഒരു ലഹരി മരുന്ന് കേരളത്തിൽ ചില്ലറ വിൽപ്പന നടത്തുകയായിരുന്നു ലക്ഷ്യം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു മുതുവല്ലൂരും സമീപ പ്രദേശങ്ങളൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് ഇയാൾ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ വിതരണം ചെയ്തിരുന്നു എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ ഒരു മേഖലകളൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയായിരിക്കാം ഇയാൾ അത് എത്തിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഡാൻസാഫ് ഉൾപ്പെടുന്ന പോലീസിന്റെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. ഇതിന് പിന്നിൽ വലിയൊരു സംഘം തന്നെ ഒരു മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള അന്വേഷണം നടത്തുകയാണെന്നും പോലീസ് ഒരു ഘട്ടത്തിൽ വിവരം നൽകുന്നു.